നമ്മുടെ രാജുവിന്റെ അമ്മ പറഞ്ഞത് നിങ്ങൾ ആരെയും കേട്ടിരുന്നോ? അതെ, നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ തന്നെ പറഞ്ഞത് നമുക്കത് കേട്ടിട്ട് വരാം.
നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം കുറച്ച് അപകടം പിടിച്ചൊരു സമയത്തൂടെയാണ് ഇപ്പോൾ കേരളവും കടന്നു പോകുന്നത്. അത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് ഭയങ്കര ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളോടും എനിക്ക് ആ ഒരു ബഹുമാനമുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ അനുസരിക്കണം, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യുമ്പോൾ ഈ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഇരുപത് പേരിൽ എന്തായാലും ശരി ഒരു നല്ല പങ്ക് കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ കേരളത്തിനൊരു മാറ്റം വരും.
എന്തൊക്കെയാണെങ്കിലും നമ്മുടെ രാജുവിന്റെ അമ്മക്ക് നമ്മുടെ നാടിന്റെ കേരളത്തിന്റെ അപകടാവസ്ഥനെ ചിന്തിച്ചിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടെന്നുള്ളത് നമുക്ക് പുള്ളിക്കാരിയുടെ ഈ ഒരു വാക്കുന്ന് മനസ്സിലായിട്ടുണ്ട്. നമ്മളൊരു ഇന്ത്യൻ പൗരനാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമുക്ക് സംസാരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നമുക്ക് ഇന്ത്യയിലുണ്ട്. അപ്പം നമ്മുടെ മല്ലികേച്ചി പറഞ്ഞ പോലെ കേരളത്തും കേരളം ഇത്രയും വലിയൊരു അപകടാവസ്ഥയിൽ പോകുമ്പോൾ കേരളത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നരേന്ദ്രമോദിജിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മുടെ മല്ലികേച്ചി ഒരു കാര്യം മറന്നുകൊണ്ട്, ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഉണ്ടാവൂല അല്ലെ? അതായത് പ്രധാനമന്ത്രിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ ഇന്ത്യയുടെ അവസ്ഥനെ പറ്റി വലിയ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ഇന്ത്യ, നമ്മുടെ ഇന്ത്യ, അതായത് നിങ്ങളുടെ ഭാരതം, ഏഹ് അതൊന്ന് ചിന്തിക്കുക. അതായത് ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പറയാൻ. നിങ്ങൾ പ്രസ്താവന പറഞ്ഞു, അപ്പൊ തിരിച്ച് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മളും പറയണ്ട. അതുകൊണ്ട് സംസാരിച്ചാണ്, അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞതിനിപ്പോ ഞാനൊന്നുമല്ല, ഞാൻ ആരുമല്ല പറയാൻ രാജുവിന്റെ അമ്മയെ. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ അറിഞ്ഞിട്ട് വേണം ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളും സംസാരിക്കാൻ. കേട്ടോ രാജുവിന്റെ അമ്മേ? ഓക്കെ, ശരി.